ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. ഇന്ന് നമ്മൾ നമ്മളെ പ്ലാന്റിനൊക്കെ ഒരു ഫെർട്ടിലൈസർ കൊടുക്കുകയാണ് കേട്ടോ. നമ്മളെ പ്ലാന്റൊക്കെ ഒന്ന് ഹെൽത്തി ആവാൻ വേണ്ടിയിട്ടും എല്ലാത്തിനും നമ്മൾ കൊടുക്കുന്ന വളം തന്നെയാണ്. ഞാൻ മുമ്പും വീഡിയോ ഇട്ടതാണ്. എന്നാലും ഇപ്പോൾ പ്ലാന്റൊക്കെ ഒന്ന് ഹെൽത്തി ആയിട്ട് നമുക്ക് പൂക്കാത്ത ഈ പ്ലാന്റുകളൊക്കെ ഒന്ന് പൂവ് ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതൊന്ന് ഹെൽത്തി ആയിട്ട് വളരാൻ വേണ്ടിയിട്ട് ഞാൻ കൊടുക്കുന്ന വളം രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോഴാണ് വളം കൊടുക്കുന്നത്. ആ കൊടുക്കുന്ന വളം നിങ്ങളൊന്ന് കാണിക്കുകയാണ് കേട്ടോ. എന്താ കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മളെ ജൈവ സ്ലറിയാണ് കൊടുക്കുന്നത് കേട്ടോ. ജൈവ സ്ലറി ഈ ബയോ ബിന്നിലാണ് ഉണ്ടാക്കിയിട്ടുള്ളത്, അറിയാലോ. ഇതാണ് ജൈവ സ്ലറി എടുക്കുന്നത്, ഇങ്ങനെയാണ് കേട്ടോ. നമ്മളെ വേസ്റ്റുകൾ വീട്ടിലുണ്ടാവുന്ന പഴത്തിൻ്റെയും പച്ചക്കറീൻ്റെയും പിന്നെ ധാന്യങ്ങൾ എന്തെങ്കിലും കേട് വന്നെങ്കിൽ ഉണ്ടെങ്കിൽ അതും എല്ലാം ഇട്ടിട്ട് പിന്നെ അടച്ച് വെക്കുന്നതാണ് കേട്ടോ. അതിൽ നിന്ന് കിട്ടുന്ന സ്ലറിയാണ്. എല്ലാ പഴത്തിൻ്റെയും പച്ചക്കറീൻ്റെയും തൊലി ഞാൻ ഇടാറുണ്ട് കേട്ടോ. നമുക്ക് കേടുവന്ന എല്ലാ സാധനങ്ങളും, വേവിച്ച ഫുഡ് ഐറ്റംസ് ഒന്നും വേവിച്ചത് ഇടാറില്ല, ബാക്കിയുള്ളതൊക്കെ ഇടാറുണ്ട് കേട്ടോ. ധാന്യങ്ങളൊക്കെ ഇടാറുണ്ട്. പരിപ്പോ കടലയോ ചെറുപയറോ അങ്ങനെയൊക്കെ എന്തെങ്കിലും നമ്മളെത്തുന്ന പിന്നെ കുറിഞ്ചാത്തനൊക്കെ വന്നിട്ട് ഉറക്കുത്തനൊക്കെ കുത്തിയാൽ ഉണ്ടാവുമല്ലോ, പൊടിഞ്ഞാലൊക്കെ കേടുവന്നാലൊക്കെ, അതൊക്കെ ഈ ബയോബിന്നിൽ കൊടുന്നിടാറുണ്ട് കേട്ടോ. അപ്പോൾ അതിനൊക്കെ കിട്ടുന്ന സ്ലറിയാണിത്. അതിൽ വെള്ളമൊന്നും പാരാറില്ല, അതിൽ നിന്ന് നീരാവിയായിട്ട് ഇറങ്ങി ഉണ്ടാവുന്ന സ്ലറിയാണ് കേട്ടോ. ഇനി ഞാൻ കാണിച്ചുതരാം. ചായപ്പൊടീൻ്റെ ചണ്ടി ഉണ്ടാവുമല്ലോ, ചായൻ്റെ ചണ്ടി ഇടും, മുട്ടൻ്റെ തൊണ്ടിടും, ഒക്കെ ഇടാറുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ ഇട്ടേക്കണെന്നുള്ളത്. കണ്ടില്ലേ? പഴത്തൊലി, വത്തക്കൻ്റെ തൊലി, ഓറഞ്ച് തൊലി, പിന്നെ പോപ്കോണ് കുട്ടികളെ പിന്നെ പോപ്കോണിൻ്റെ ഉണ്ട്, പൈനാപ്പിളിൻ്റെ തൊലിയുണ്ട്, ചായപ്പൊടീൻ്റെ ചണ്ടിയുണ്ട്. കാണുന്നില്ലേ? ഇങ്ങനത്തതാണ്, ഇതാണ് കൊണ്ടുവന്ന് ഇതിൽ ഇടൽ കേട്ടോ. വെള്ളമൊന്നും ഒഴിക്കാറില്ല. വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ പുഴു വരുമെന്ന് കരുതിയിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇതിങ്ങനെ അടിഞ്ഞു കൂടുന്ന സ്ലറിയാണ് അതിൻ്റെ അടിയിൽ നിന്ന് ഊറി വരുന്നത് കേട്ടോ. ഈ സ്ലറിയെ ഈ സ്ലറിയിൽ എല്ലാതും കൂട്ടിയിട്ട് തന്നെയാണ് ഞാൻ സാധാരണ നമ്മളെ പിന്നെ ബോഗൈൻവില്ലക്കും അടീനിയത്തിനൊക്കെ നാളെ കൊടുത്തത് കേട്ടോ. ഇപ്പം നമ്മളെ പ്ലാന്റിന് അതൊന്നും കൂട്ടി കൊടുക്കാൻ പറ്റില്ല, ഇതന്നെ നല്ല ഡോസ് ഉണ്ടാവും. ഒരു ഒരു കപ്പിന് അരക്കപ്പ് എടുത്തിട്ട് നമ്മളെ മൂന്ന് ലിറ്ററിൻ്റെ സ്പ്രേയർക്കാണ് ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. ഒരു അഞ്ഞൂറ് എം എൽ ഒക്കെ ഉണ്ടാവും, അര ലിറ്റർ കേട്ടോ. ഒരു ലിറ്ററൊക്കെ ഉണ്ടാവും ആ കപ്പ്. ഒരു ലിറ്ററിൻ്റെ കപ്പിന് ഒരു അരക്കപ്പ്, കഷ്ടി ഒരു അരക്കപ്പാണ് എടുത്തിട്ടുള്ളത്. അതാണ് സ്ലറി കേട്ടോ. ഇനി ബാക്കി വെള്ളം ഒഴിക്കുകയാണേ.
ബാക്കി നമ്മൾ ഫുള്ള് വെള്ളം ഒഴിച്ചിട്ട് നല്ലോണം ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പ്ലാന്റുകളൊക്കെ നല്ലോണം നനച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം നനച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ജൈവ സ്ലറി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം കൊടുക്കുന്ന വളം ജൈവ സ്ലറിയാണ്. അപ്പോൾ അതൊന്ന് നിങ്ങളെ കാണിക്കാം. നമുക്ക് എത്രത്തോളം ഒരു മാസം കൊണ്ട് പൂവൊക്കെ വരുമല്ലോ എന്ന് വരുന്നത് നോക്കണമല്ലോ. അതിനാണ് ഞാൻ ഈ രണ്ട് ദിവസം ഈ രണ്ട് ദിവസം കൂടുമ്പോൾ കൊടുക്കുന്നത് കേട്ടോ പ്ലാന്റിന്. അപ്പോൾ എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്. ഇനി ഒരു പ്ലാന്റിന് കൊടുക്കണില്ല എന്നൊന്നുമില്ല. ഈ സ്റ്റാൻഡിൽ വെച്ച എല്ലാ മൊത്തത്തിലുള്ള എല്ലാ പ്ലാന്റിനും, എൻ്റെ ഓർക്കിഡിന് എല്ലാ പ്ലാന്റിനും ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ ഡെൻഡ്രോബിയം പെടും, മുക്കാറ പെടും, ഫെനലോപ്സിസ് പെടും, കാറ്റ്ലിയ പെടും, എല്ലാം പെടും. ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് ഗ്രൗണ്ട് ഓർക്കിഡ് പിന്നെ റോസ് അങ്ങനത്തേനൊക്കെ അതും കൊടുക്കും കേട്ടോ. കൊടുക്കുമ്പോൾ മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും ഒന്നിച്ചാണ് കൊടുക്കൽ. അപ്പോൾ അതിനായിട്ടാണ് മെനക്കെടലാണ്. രണ്ട് ദിവസം കൂടുമ്പോൾ ഒരിക്കൽ നമുക്കതിനെ മെനക്കെട്ടാൽ പ്ലാന്റൊക്കെ ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം അതിനൊന്ന് മെനക്കെട്ടാൽ നമുക്ക് ആ പരിപാടിയാണ് കഴിയുമല്ലോ. അങ്ങനെ എല്ലാ പ്ലാന്റിനും കൊടുക്കുക കേട്ടോ. ചെറിയ കിക്കീസിനടക്കം കേട്ടോ. കുറച്ച് കിക്കീസൊക്കെ ഉണ്ടായിട്ടുണ്ട് ഇപ്പോൾ. പ്ലാന്റൊക്കെ മാറ്റി വെച്ചപ്പോൾ മാറ്റി പോട്ട് ചെയ്തതല്ലേ, അപ്പോൾ ഉണങ്ങി നിന്ന പ്ലാന്റുകളും കേടുവന്ന പ്ലാന്റൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചെറിയ കിക്കീസാക്കി ചെറിയ പോട്ടിൽ ഞാൻ വേറെ വെച്ചിട്ടുണ്ട്. നഷ്ടപ്പെട്ട പ്ലാന്റുകളിൽ നിന്ന് കിട്ടിയ തലയാണ് കേട്ടോ. അപ്പോൾ അതിനടക്കം കൊടുക്കുന്നുണ്ട് എന്നാണ് പറഞ്ഞത്. ജൈവ സ്ലറി ആകുമ്പോൾ എല്ലാത്തിനും കൊടുക്കാമല്ലോ. ഇത് നമ്മളാ മരത്തിൽ നിറയെ പൂത്ത് നിന്നതിൻ്റെ ആ മരം ആ മരമാണ് കേട്ടോ. അപ്പോൾ ഒരൊറ്റ പ്ലാൻ ഒറ്റ പൂവ് പോലും ഇല്ല കേട്ടോ, മൊട്ട് പോലും ഇല്ല. ഇനിയൊക്കെ മൊട്ടൊക്കെ വന്നിട്ട് വേണം. ഈ മരത്തിൽ കെട്ടിയുമ്പോഴാണ് ആ മഞ്ഞ പൂക്കൾ നിറയെ കൊല കുത്തി പൂത്ത് നിന്നിട്ടില്ലായിരുന്നു. ആ പ്ലാന്റാണത് കേട്ടോ. ഇത് ഫെനലോപ്സിസ് നമ്മളെ മദർ പ്ലാന്റാണ്, ഒക്കെ നാശമായി പോയതാണ്. ഇനിയൊക്കെ തെഴുത്തുണ്ടായി വന്നിട്ടാണ്. ഇതാണ് കേട്ടോ കുറേ കിക്കീസ് കിട്ടിയിരിക്കണു ചെറിയ കുട്ടികളെന്ന് പറഞ്ഞത്. കൊമ്പും തണ്ടും നാരും ഒക്കെ വെച്ചതാണ്. ഇനി അതൊക്കെ നമുക്ക് വളർത്തിയെടുക്കണ്ടേ. പോയ പ്ലാന്റ് തിരിച്ചു പിടിക്കാൻ നോക്കുകയാണ് അതൊക്കെ കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ പ്ലാന്റിനും കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങളും എന്നെ ഫോളോ ചെയ്യുന്ന നിങ്ങളും പിന്നെ ജൈവ സ്ലറി ഉണ്ടെങ്കിൽ അത് കൊടുത്തോളൂ. ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പച്ചില വളം കൊടുത്തോളൂ എന്ന് കേട്ടോ. ജൈവ സ്ലറി ഇല്ലാത്തോല് അങ്ങനെ കൊടുത്തോളൂ. ഇല്ലെങ്കിൽ ഉള്ളിത്തോലോ പഴത്തോലോ എന്തെങ്കിലും ഒന്ന് തിളപ്പിച്ചിട്ട് അത് കൊടുത്താലും മതി കേട്ടോ. പഴത്തോല് പൂക്കാനുള്ളതാണ് കേട്ടോ. അത് പ്രത്യേകം നോട്ട് ചെയ്യണേ. പൂക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന വളമാണ് പഴത്തിൻ്റെ തൊലി. ഇതിലെല്ലാം അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നായിട്ടല്ല, ഇതിൽ മൊത്തത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട് ജൈവ സ്ലറിയിൽ. ഞാൻ ജൈവ സ്ലറിയാണ് കൊടുക്കുന്നത്. അതുള്ളവർ ബയോബിനുള്ളവർ ജൈവ സ്ലറി തന്നെ കൊടുക്കാൻ ശ്രമിക്കുക.
ഇന്ന് ഞാൻ കൊടുക്കുന്ന വളം ഇതാണെന്ന് പറയുക. പ്ലാന്റൊക്കെ ഇപ്പം ഇങ്ങനെ കുറേയൊക്കെ നല്ല ഉഷാറായി വരൽ തുടങ്ങിയിരിക്കണു കേട്ടോ. ആ കരിഞ്ഞ് നിൽക്കുന്നതൊക്കെ ഒന്ന് മാറ്റം വന്നിട്ടുണ്ട്. പ്ലാന്റിനൊക്കെ ഹെൽത്തി ആവുന്നുണ്ട്. ഒരു മാസമൊക്കെ കഴിയുമ്പോഴത്തേന് നല്ലോണം ഹെൽത്തി ആയിട്ട് മുട്ടൊക്കെ വരുന്നുണ്ടാവും എന്നാണ് പ്രതീക്ഷ. കാരണം ഇപ്പോൾ നമുക്ക് പ്ലാന്റ് കാണുമ്പോൾ ഒരു മനസ്സിക്കൊരു ഇടങ്ങേറില്ല. മറ്റത് പ്ലാന്റൊക്കെ നശിച്ചു പോയ പോലുള്ളൊരു ഇടങ്ങേറായിരുന്നു. ഇപ്പോൾ ഒക്കെ പച്ചപ്പ് വരൽ തുടങ്ങിയിട്ടുണ്ട്. കുറേ പുതിയ തൈകളൊക്കെ വന്നതുകൊണ്ട് പച്ചപ്പ് വരൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാ പ്ലാന്റിനും കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് പ്രാവശ്യത്തെ എൻ്റെ വീഡിയോ. എൻ്റെ പ്ലാന്റൊക്കെ നിങ്ങൾ ശരിക്കും കണ്ടോളൂ. ഇനിയിപ്പോൾ അത് നന്നായി വരുന്നതും കാണണമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. Okay, thank you for watching.